ആഹാ, എന്നാ ഇപ്പൊ ശരിയാക്കിതരാം.
ആദ്യ ദിനത്തിൽ ഞെട്ടിപ്പിക്കുന്ന കളക്ഷനുമായി മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. റെക്കോർഡുകൾ ബാക്കി വെക്കുന്ന സ്വഭാവം ലാലേട്ടന് പണ്ടേയില്ല. ഇന്ന് malayalam ത്തിലുള്ള സകലമാന റെക്കോർഡുകളെല്ലാം ലാലേട്ടന്റെ കയ്യിലാണ്. 2013-ൽ ലാലേട്ടൻ ദൃശ്യത്തിലൂടെ ക്രിയേറ്റ് ചെയ്ത റെക്കോർഡ് 2016-ൽ പുലിമുരുകനിലൂടെ ലാലേട്ടന് മാത്രമേ ബ്രേക്ക് ചെയ്യാൻ സാധിച്ചുള്ളൂ. ജനുവരി 19-ന് റിലീസ് ചെയ്ത ദുൽഖർ ചിത്രം ജോമോന്റെ സുവിശേഷം ആദ്യദിന കളക്ഷനിൽ നോൺ പുലിമുരുകൻ റെക്കോർഡുകളെല്ലാം തകർത്തിരുന്നു. 2.62 കോടി രൂപയായിരുന്നു ജോമോന്റെ സുവിശേഷം ആദ്യ ദിവസത്തിൽ നേടിയത്. 4.5 കോടിയായിരുന്നു ലാലേട്ടന്റെ പുലിമുരുകൻ നേടിയത്. എന്നാൽ ഇപ്പോൾ ലാലേട്ടന്റെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ നോൺ പുലിമുരുകൻ റെക്കോർഡുകളെല്ലാം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ആദ്യ ദിനത്തിൽ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ 3.24 കോടി രൂപ നേടിയിരിക്കുകയാണ്. ജനുവരി 20-ന് റിലീസ് ചെയ്ത ലാലേട്ടന്റെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ മികച്ച അഭിപ്രായം നേടി മുന്നേറുകയാണ്. ഈ കളക്ഷൻ നോക്കുമ്പോൾ ചിത്രം 2017-ലെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറുമെന്ന് കരുതാം. മുന്തിരിവള്ളികളുടെ review വിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ചാനലിൽ കയറി നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.